ഞാൻ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരുപാട് വരുമല്ലേ കേട്ടോ. കച്ചവടം ഇതിനൊക്കെ ഉഷാറാവും. ഹസ്ബൻഡ് മരിച്ചു, എത്ര വർഷമായി?
ഇപ്പം 10 വർഷത്തോളം.
ആണോ? ഓ, സുഖമില്ലായിരിക്കുമായിരുന്നോ?
ആ, അറ്റാക്കായിരുന്നു.
അയ്യോ.
രാവിലെ ചോറുമായിട്ട് ഇങ്ങ് പോരും.
ചോറായിട്ട് ഇവിടെ വരും. ഇവിടെ വന്ന ഊണൊക്കെ കഴിക്കുന്നത് ഇല്ലയോ?
ആ, ഊണ് കഴിക്കുന്നു.
പിന്നെ ഇനി ഇത് കണ്ടോ, നല്ല പൊരിഞ്ഞ വെയിലത്ത് നിൽക്കും കേട്ടോ. ഇതിലെ വന്നപ്പോ ഉണ്ട് ചേച്ചി ഇവിടെ നിന്ന് ഉണ്ണിയപ്പം എന്തൊക്കെയാ വട അതിന്റെ എന്തൊക്കെയാ ചെയ്യുന്നു എല്ലാം ചേച്ചിയെ പരിചയപ്പെടുത്താം. എന്തൊക്കെ ഇവിടെ ഉണ്ടെന്നും സമയങ്ങളും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിലും സ്ഥലം എല്ലാം പറയും. ആരും സ്കിപ്പ് ചെയ്യരുത്. ഇതുപോലുള്ളവരെയൊക്കെ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യേണ്ടത്. തരാം, ചേച്ചി നമുക്ക് പരിചയപ്പെടുത്താം. ബാ. ഹലോ ചേച്ചി, നമസ്കാരം. ഇനി ചേച്ചിയെ കാണിച്ചാൽ ചേച്ചിയുടെ പേരെന്തുവായിരുന്നു?
നമസ്കാരം. രതി.
ചേച്ചി.
ആ.
ഇവിടെ എന്തൊക്കെയാ പരിപാടി? ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോ കണ്ട് ഇവിടെ എന്തൊക്കെയാ ഇവിടെ ചേച്ചി ഇന്ന് ചെയ്യുന്നത്.
ആ,
അന്നേരം വിചാരിച്ചു തിരിച്ചു വരുമ്പോ ഇവിടെ കേറാം. എന്തൊക്കെയാ ചെയ്യുന്നത്? എന്തൊക്കെയാ?
രാവിലെ ഒരു 10:30 ആകുമ്പോ വരും. വന്ന് പരിപ്പ് 10:30 ആകുമ്പോഴത്തേക്ക് വരും.
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു മൂന്നും കാണണം. ആ ആ
പരിപ്പ് വട ഇടും. ഇട്ട് കഴിഞ്ഞ് പിന്നെ ഒരു മണിക്കൂർ കൂടി ഇരിക്കും.
ആ ആ
പിന്നെ 1 മണിയാകുമ്പോൾ ഉഴുന്നുവട, സുഖിയൻ, ഉള്ളിവട, ഏത്തക്കാപ്പം.
ആ, ഇതെല്ലാം ഡെയിലി ഉള്ള. ഇവിടെ വെറൈറ്റി ആയിട്ട് എന്തോ ചെയ്യുന്നത്?
ആ, ഡെയിലി ഉള്ളത്. വെറൈറ്റി എന്ന് പറയാൻ ഇതൊക്കെ തന്നെ വെറൈറ്റി.
ഇതൊക്കെ തന്നെ ഉള്ളു, അല്ല പ്രത്യേകിച്ച് വെറൈറ്റി ആയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
ഫാസ്റ്റ് ഫുഡ് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
ഈ ചായയും ഇങ്ങനെ പൊരിച്ച സാധനങ്ങളും പൊരിച്ച സാധനങ്ങളൊക്കെ ഉള്ളൂ.
ഈ കടികളും തന്നെ. ഉം, ഉം.
അന്നേരം ഇത് എത്ര ആളായി തുടങ്ങിയിട്ട് ഇവിടെ?
2 വർഷത്തോളം.
2 വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്.
ഉം.
ചേച്ചി ഒറ്റയ്ക്കുള്ളൂ ഇവിടെ?
ആ, ഒറ്റയ്ക്കേ ഉള്ളൂ.
വീട് ഇവിടെ അടുത്താണോ?
ആ, വീട് ഇവിടെ ശകലം കിഴക്ക്.
മക്കളൊക്കെ എന്ത് ചെയ്യാ?
ഒരു മോനുണ്ട്, അത് ഗൾഫിൽ പോയി. ആ.
ഗൾഫിലാ. കല്യാണം കഴിഞ്ഞോ?
ഇല്ല ഇല്ല.
ഇല്ല.
ആ.
ഗൾഫിൽ ഏത് സ്ഥലത്താ?
ആ, മസ്കറ്റ്.
മസ്കറ്റില. എന്തോ ജോലി എന്തോ?
ആ, ഈ അലൈൻമെന്റ്.
അലൈൻമെന്റ്.
ആ.
ആ, നടക്കട്ടെ നല്ല രീതിയിൽ. വീട്ടിൽ ആരൊക്കെ ഉണ്ട് ചേച്ചി?
വീട്ടിലെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ചേച്ചി ഒറ്റയ്ക്കേ ഉള്ളൂ. ഹസ്ബൻഡ് എവിടാ?
ഒറ്റയ്ക്കേ ഉള്ളൂ. ഹസ്ബൻഡ് മരിച്ചുപോയി.
ഹസ്ബൻഡ് മരിച്ചു.
ഉം.
എത്ര വർഷമായി?
ഇപ്പം 10 വർഷത്തോളം.
ആണോ? ഓ, സുഖമില്ലായിരിക്കുമായിരുന്നോ?
ആ, അറ്റാക്കായിരുന്നു.
അയ്യോ. അന്നേരം ചേച്ചി ഒറ്റയ്ക്കേ ഉള്ളൂ ഇല്ലയോ?
ആ, അതെ.
വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കിയിട്ട് വേണം ഇവിടെ വരാനാ.
ആ, ഒതുക്കിയിട്ട് രാവിലെ ചോറുമായിട്ട് ഇങ്ങ് പോരും.
ചോറായിട്ട് ഇവിടെ വരും. ഇവിടെ വന്ന ഊണൊക്കെ കഴിക്കുന്നത് ഇല്ലയോ?
ആ, ഊണ് കഴിക്കുന്നു.
പിന്നെ ഇനി വൈകിട്ട് അടച്ചിട്ടേ പോകത്തുള്ളൂ.
ആ, അതെ അതെ അതെ.
ഓ ശരി. അത് ഇതിനകത്ത് എങ്ങനെ നിൽക്കുന്ന ചേച്ചി?
ഉം. അതെ അതെ, ഭയങ്കര പാടാ.
ചൂടുകൊണ്ട് നിൽക്കാൻ വയ്യ. സമ്മതിച്ചാരണം കേട്ടോ. ജീവിക്കാൻ വേണ്ടി എന്തെല്ലാം പെടാപ്പാട് പാടണം അല്ലേ?
അതെ അതെ, സത്യവാ മോനെ, സത്യവാ.
ഇവിടെ ഞങ്ങൾ വന്നിട്ട് 10-5 ഉണ്ടല്ലേ ഉള്ളു.
ഉം.
ഇവിടെ നിൽക്കാൻ വയ്യ ചൂട് കാരണം കൊണ്ട്. സമ്മതിച്ചാണല്ലോ ഇവിടെ നിൽക്കുന്നതന്നെ. അതിന്റെ കൂടെ കൂടാതെ മറ്റേ സ്റ്റൗവിന്റെ ചൂട്.
യാതൊരു വൃക്ഷ ആ, അതെ അതെ, യാതൊരു വൃക്ഷങ്ങളും ഇല്ലല്ലോ ഈ സൈഡില്.
അയ്യോ, അതെ, വൃക്ഷങ്ങളൊന്നുമില്ല.
ഈ ഫ്രണ്ടിൽ ഇങ്ങനെ വെയില് തന്നെ.
ഇവിടെ കച്ചവടം എങ്ങനെയുണ്ട്?
ആ, കച്ചവടം കുഴപ്പമില്ല മോനെ. ആ.
കുഴപ്പമില്ല അല്ലേ? നല്ല സന്തോഷം ചേച്ചി, നല്ല രീതി നടക്കട്ടെ.
ആ.
ഞാൻ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരുപാട് വരുമല്ലേ കേട്ടോ. കച്ചവടം ഇതിനൊക്കെ ഉഷാറാവും. പിന്നെ വീട് ഇവിടെ അടുത്ത് തന്നെ അല്ലേ?
ആ, അടുത്ത അടുത്ത്.
ആ, ഈ സ്ഥലം ഏതാ ചേച്ചി?
ഇത് ഇടയനമ്പലം. ആ, ഓച്ചിറ ഇടയനം.
ഇടയനമ്പലം. എന്നാ ഓച്ചിറ അല്ലേ? ഓച്ചിറയ്ക്ക് പടിഞ്ഞാറോ?
ഓച്ചിറയ്ക്ക് പടിഞ്ഞാറ്.
ഓച്ചിറയ്ക്ക് പടിഞ്ഞാറ് ഇടയനമ്പലം. ഈ കാണുന്ന അമ്പലമാണോ ഇടയനമ്പലം?
അല്ല, ഇതിന് പടിഞ്ഞാറുണ്ട് വലിയ അമ്പലം.
ആ, വലിയ അതാ ഇടയനമ്പലം.
ആ, ഇത് കുടുംബക്ഷേത്രം.
ഇത് കുടുംബക്ഷേത്രം.
ആ, ഇത് കാമാണ്ടിശ്ശേരിയിലാണ്.
ഈ ക്ഷേത്രത്തിന് വരുന്നോ? കാമണ്ടശ്ശേരി.
ആ, കാമാണ്ടിശ്ശേരി. ആ.
കാമാണ്ടശ്ശേരി ക്ഷേത്രം. എന്നിട്ട് കാമാണ്ടി ക്ഷേത്രത്തിന് തൊട്ട് കിഴക്കേപ്പുറത്താണ് ഇല്ലയോ?
ആ, അതെ അതെ അതെ.
കിഴക്കേപ്പുറത്ത്. എനിക്കിവിടെ നമുക്ക് കാടി വിറ്റിയ പോലെ ഒന്നര വെയിലുവോ.
ആ, തെക്കേപ്പുറത്ത് കിഴക്കേ സൈഡില്.
ഏറെ തെക്കേപ്പുറത്ത് റോഡിന്റെ കിഴക്കേ സൈഡിൽ അല്ലയോ?
ആ, കിഴക്കേ സൈഡ്.
ഓ, അന്നേരം ഇതിലെ വരുന്നവർ മാക്സിമം ഒന്ന് വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് വീഡിയോ ഷെയർ ചെയ്യും. മാക്സിമം ഇതിലെ വരുന്നവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യാൻ കൂടെ ചെയ്യണം കേട്ടോ. ചായയുണ്ട്, പൊരിച്ച ഐറ്റങ്ങളുണ്ട്, ഇത്ര സാധനങ്ങളേ ഉള്ളൂ ഇല്ലയോ?
ഉം. ആ, ഇത് ഇനിയും ഉണ്ട് ഇനി ഇടാനും ഏത്തക്കപ്പം എല്ലാം ഉണ്ട്.
ആ. രാവിലെ 7 മണിക്ക് തുടങ്ങുമോ?
ഇല്ല, 10 മണി.
10 മണിയാകുമ്പോൾ തുടങ്ങും. വൈകിട്ട് എത്ര മണി വരെ ഉണ്ട്?
6:30 വരെ.
വൈകിട്ട് 6 വരെ ഉണ്ട്. ഓ ശരി ചേച്ചി, സന്തോഷം. പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ആ, സന്തോഷം സന്തോഷം.
ഓഹോ.